കർണാടകയിലെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എം.എൽ.എ മാരുടെയും ശമ്പളം ഇരട്ടിയാക്കിക്കൊണ്ടുള്ള ഭേദഗതി ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിച്ചു. എം.എൽ.എമാരുടെ അടിസ്ഥാന ശമ്പളം 40,000 രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 80,000 രൂപയാക്കി. നിലവിൽ എം.എൽ.എമാർക്ക് അലവൻസുകൾ ഉൾപ്പെടെ 3 ലക്ഷത്തോളം രൂപ മാസവരുമാനമുണ്ട്. പുതിയ ശമ്പള വർധനയോടെ അത് 5 ലക്ഷം രൂപ വരെയായി വർദ്ധിക്കും. മുഖ്യമന്ത്രിയുടെ ശമ്പളം 75,000 രൂപയിൽ നിന്ന് 1.5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു. മന്ത്രിമാരുടെ ശമ്പളം 60,000-ത്തിൽ നിന്ന് 1.25 ലക്ഷം രൂപയാക്കി. സ്പീക്കർക്ക് അടിസ്ഥാന ശമ്പളം 0.5 ലക്ഷം രൂപ വർദ്ധിപ്പിച്ചു. ഇതോടെ സ്പീക്കറുടെ ശമ്പളം 1.25 ലക്ഷം രൂപയായി. നിരവധി സാമൂഹിക പദ്ധതികൾക്കായുള്ള ധനസഹായം ഉൾപ്പെടെയുള്ളവയ്ക്ക് വലിയ സാമ്പത്തിക വെല്ലുവിളി നേരിടുന്നതിനിടെ ഇത്തരത്തിലൊരു തീരുമാനം സിദ്ധരാമയ്യ സർക്കാർ കൈക്കൊണ്ടത്. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ കർണാടക നിയമസഭയിലെ പ്രതിപക്ഷമായ ബിജെപി അംഗങ്ങൾ ആരും തന്നെ ഈ ബില്ലിനെ ചോദ്യം ചെയ്തില്ലെന്നതും ശ്രദ്ധേയമാണ്. ഭരണപക്ഷ പ്രതിപക്ഷ ഐക്യം ഈ വിഷയത്തിൽ പ്രകടമായി. ശമ്പള വർധനവിനെ ന്യായീകരിച്ച് ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. എല്ലാവർക്കും ജീവിക്കണം, സാധാരണക്കാരെ പോലെ ഞങ്ങളും കഷ്ടപ്പെടുകയാണ്, മന്ത്രിമാരുടെ ജോലിഭാരവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര ശമ്പള വർധനവിനെ കുറിച്ച് പറഞ്ഞത്. മന്ത്രി എം.ബി. പട്ടീലും ബില്ലിനെ പിന്തുണച്ച് രംഗത്തെത്തി. നിയമസഭാ അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് ന്യായമായ കാര്യമാണ്, ഇത് സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിച്ച് അഴിമതി കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും സ്പീക്കറിന്റെയും എം.എൽ.എ മാരുടെയും ശമ്പളം ഒറ്റയടിക്ക് ഇരട്ടിയായിരിക്കുന്നത് കണ്ട് ഞെട്ടലിലാണ് കർണാടകയിലെ സാധാരണ ജനങ്ങൾ.